നിയന്ത്രണം വിട്ട കെഎസ്ആർടിസി ബസ് യാത്രക്കാരുമായി റോഡിന്റെ സംരക്ഷണ ഭിത്തിയിൽ തങ്ങി നിന്നു. പീരുമേട് 56-ാം മൈൽ അയ്യപ്പ കോളേജിന് സമീപമാണ് അപകടമുണ്ടായത്. റോഡിലും അന്തരീക്ഷത്തിലുമായി നിന്ന ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കൊന്നും സംഭവിച്ചുമില്ല.
രാവിലെ 5 മണിയോടെയാണ് അപകടമുണ്ടായത്. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് കരടിക്കുഴിക്ക് സമീപം 56-ാം മൈൽ ഭാഗത്ത് വെച്ചാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. കുമളിയിൽ നിന്നും കൊല്ലത്തേക്ക് സർവീസ് നടത്തുകയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് തെന്നിമാറി റോഡിന്റെ സംരക്ഷണ ഭിത്തിയിൽ താങ്ങി നിൽക്കുകയായിരുന്നു. ബസിന്റെ പകുതിയോളം ഭാഗം സംരക്ഷണ ഭിത്തിയും കടന്നാണ് നിന്നത്. തലനാരിഴയ്ക്ക് അത്ഭുതകരമായാണ് വൻ ദുരന്തം ഒഴിവായത്. തൊട്ടുതാഴെ സ്വകാര്യ സ്ഥാപനത്തിന്റെ ലേഡീസ് ഹോസ്റ്റലാണ് ഉണ്ടായിരുന്നത്. ബസ്സിൽ ഏഴ് യാത്രക്കാരുമുണ്ടായിരുന്നു. ഇവർ പിൻവാതിലിലൂടെ പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. പകുതി ഭാഗം റോഡിലും പകുതി ഭാഗം അന്തരീക്ഷത്തിലുമായി നിന്ന ബസ് അഗ്നിരക്ഷാസേനയെത്തിയാണ് റോഡിലേക്ക് നീക്കിയത്. അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ അമ്പരപ്പിലാണ് ബസ് യാത്രക്കാർ. തലയ്ക്ക് മുകളിൽ വരെ എത്തിയ അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ഹോസ്റ്റലിലെ താമസക്കാരും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.